വണ്ടിപ്പെരിയാർ അൻപത്തിയഞ്ചാം മൈലിൽ അജ്ഞാത വാഹനം ഇടിച്ച് യുവാവ് മരിച്ചു. പൂവക്കുന്നേൽ വീട്ടിൽ തോമസാണ് മരിച്ചത്. നേരം വൈകിയും തോമസിനെ കാണാതായതോടെ വീട്ടുകാർ നടത്തിയ തിരച്ചിലാണ് വീടിന് സമീപത്തെ റോഡരികിൽ തോമസിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ഇടിച്ചിട്ട വാഹനത്തിനായുള്ള തിരച്ചിലും പോലീസ് ആരംഭിച്ചു.
കഴിഞ്ഞ ദിവസം രാത്രി പത്ത് മണിയോടെയാണ് അപകടം ഉണ്ടായത്. സംഭവത്തെക്കുറിച്ച് കുടുംബാംഗങ്ങൾ പറയുന്നത് ഇങ്ങനെ: ശാരീരികമായ അസ്വസ്ഥതയെ തുടർന്ന് കഴിഞ്ഞ ദിവസം ജോലി സ്ഥലത്തു നിന്നും നേരത്തെ തോമസ് വീട്ടിലെത്തിയിരുന്നു. വീട്ടിലെത്തിയ ശേഷം ആറു മണിയോടെ തോമസ് പുറത്തേക്ക് പോയി. എന്നാൽ നേരം ഏറെ വൈകിയും തോമസിനെ കാണാതായതോടുകൂടിയാണ് ഭാര്യയും മക്കളും അന്വേഷിച്ചിറങ്ങിയത്. തുടർന്നാണ് വാഹനം ഇടിച്ചു കിടക്കുന്ന തോമസിനെ കണ്ടെത്തിയത് എന്ന് കുടുംബാംഗങ്ങൾ പറഞ്ഞു.
അപ്പം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആറരയായപ്പോൾ നടന്നതാണ്. ആറരയായപ്പോൾ നടന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മഞ്ഞായതുകൊണ്ട് അറിയത്തില്ലായിരുന്നു. പിള്ളേർ ഫോൺ വിളിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പം ഫോൺ എടുക്കുന്നില്ല. ഒത്തിരി സംശയപ്പെട്ട ഒരു പത്ത് മണിയാകാറായപ്പം റോട്ടിൽ കയറിയപ്പോഴാണ് അടുത്തുനിന്ന് ഫോൺ വിളിക്കുന്ന ഒച്ച കേൾക്കുന്നത്. ആ ഒച്ച കേട്ടുകൊണ്ടാണ് ഇവർ ചെല്ലുന്നത്. ചെന്ന് കഴിഞ്ഞപ്പം ഇവർ റോഡിൻ്റെ സൈഡിൽ ചപ്പിട്ട് നിരപ്പ് ചപ്പിട്ട് മൂടിക്കൊണ്ട് ഫോണ് റോഡിൻ്റെ സൈഡിൽ ആ ഭിത്തിയിലിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് കണ്ടുപിടിച്ച് ഇവർ ആംബുലൻസിനെ വിളിച്ചിട്ട് കിട്ടിയില്ല. രണ്ടാമത് പെരിയാറ്റിന് ഒരു ആംബുലൻസ് വന്നത് കൈ നിർത്തി കയറ്റി ഇവർ കൊണ്ടുപോവുകയായിരുന്നു.
പിന്നീട് തോമസിനെ പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. അപകടത്തിൽ തലക്കേറ്റ ഗുരുതരമായ പരിക്കാണ് മരണകാരണമെന്നാണ് നിഗമനം. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം idukki മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും ബുധനാഴ്ച വൈകുന്നേരം ഏഴ് മണിയോടുകൂടി പാമ്പനാർ തിരുഹൃദയ ദേവാലയ സെമിത്തേരിയിൽ സംസ്കാര ചടങ്ങുകൾ നടക്കുകയും ചെയ്തു. സംഭവത്തിൽ പീരുമേട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. തോമസിനെ ഇടിച്ചിട്ട് നിർത്താതെ പോയ വാഹനത്തിനായുള്ള തിരച്ചിലും ഊർജിതമാക്കിയിട്ടുണ്ട്. News bureau, Vandiperiyar.